ആശങ്കകൾക്ക് വിരാമം. നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ പാളയാട് പാലത്തിന്റെ പ്രവൃത്തി പുനരാരംഭിച്ചു. പാലം പൊളിച്ചിട്ട മാസങ്ങൾക്ക് ശേഷവും പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങിയത് യാത്രാ ദുരിതത്തിനിടയാക്കിയിരുന്നു.
തളിപ്പറമ്പിൽ നിന്ന് മാന്തംകുണ്ടിലേക്കുള്ള പ്രധാന റോഡിൽ പാളയാട് തോടിനു കുറുകെയുള്ള പാലം പൊളിച്ച് പ്രവൃത്തി തുടങ്ങിയിട്ട് മാസങ്ങളായി. MV ഗോവിന്ദന്റെ MLA ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ചാണ് പഴയ പാലം പൊളിച്ച് പുതിയത് പണിയാൻ തീരുമാനിച്ചത്. എന്നാൽ മഴയുടെ പേര് പറഞ്ഞ് പ്രവൃത്തി നിലച്ച സ്ഥിതിയായിരുന്നു. തോട്ടിൽ ശക്തമായ ഒഴുക്കും കാരണമായി പറഞ്ഞു. തോട്ടിൽ തൂണുകൾ സ്ഥാപിക്കാതെ കോൺക്രീറ്റ് ചെയ്യാനുള്ള സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്താനുള്ള PWDയുടെ നീക്കവും എങ്ങുമെത്താതെ ജനങ്ങളുടെ യാത്രാ ദുരിതം രൂക്ഷമായതോടെ നാട്ടുകാർ വീണ്ടും പ്രതിഷേധ പരിപാടികളെക്കുറിച്ചുള്ള ആലോചനകൾ തുടങ്ങിയിരുന്നു. ഇതിനിടെ കഴിഞ്ഞ ദിവസം മുതൽ കരാറുകാരൻ വീണ്ടും നിർമ്മാണ സാമഗ്രികൾ ഇറക്കുകയും പ്രവൃത്തി പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. PWDയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന പ്രവൃത്തി വൈകുന്നതിന് നഗരസഭയെയാണ് നാട്ടുകാർ പഴിക്കുന്നതെന്നും പ്രവൃത്തി നിലച്ചുപോകാതെ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും തളിപ്പറമ്പ് നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ പറഞ്ഞു.
പാളയാട് പാലം പണി ഇന്നലെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. നേരത്തെ അത് അതിരൂക്ഷമായ മഴക്കാലമായതിനാൽ അപ്പോൾ വെള്ളം ശക്തിയായി ഒഴുകുന്നതുകൊണ്ട് അവിടെ കുത്ത് കൊടുത്ത് പാലം പണിയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതവർ വളരെ കോൺട്രാക്ടർ വളരെ വ്യക്തമായി ബ്രിഡ്ജസും കോൺട്രാക്റ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത് രണ്ട് സൈഡിലും ഒരു ബെഡ് പോലെ ഉണ്ടാക്കി ഇനി മഴ വന്നാലും പ്രശ്നമില്ലാത്ത രീതിയിൽ ഒരു കുറച്ച് ദിവസത്തെ വെയിൽ കിട്ടിയതുകൊണ്ട് അവർക്ക് പാലം പണി പൂർണ്ണമായി പിന്നെ എന്താണ് പണിയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ PWDൻ്റെ വർക്കാണ്. കോൺട്രാക്ടർ PWD ഏൽപ്പിച്ച കോൺട്രാക്ടറാണ്. മുനിസിപ്പാലിറ്റിക്ക് യാതൊരു പങ്കും ഇതിനകത്തില്ല. ഒരു വാർഡ് കൗൺസിലർ എന്ന നിലയിൽ ഒരുപാട് പഴി അതിനകത്ത് നാട്ടുകാരുടെ കേട്ട ഒരാളാണ് ഞാൻ.
News bureau, Taliparamba.